ലിപ്സ്റ്റിക്ക് ഇടാതെ ഒന്ന് പുറത്തു പോകാൻ പോലും മടിയാണോ? അത് മടിയാണോ അതോ നമ്മുടെ ഉള്ളിലെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ അല്ലെങ്കിൽ രൂപഭംഗിയെക്കുറിച്ചുള്ള ആശങ്കയാണോ? കൺഫ്യൂഷനായല്ലേ? കൺഫ്യൂഷൻ ഒന്നും വേണ്ട. കാലം മാറുന്നതിനനുസരിച്ച് നമ്മുടെ സൗന്ദര്യ സങ്കല്പങ്ങളിലും ജീവിത ശൈലിയിലുമൊക്കെ വന്ന മാറ്റങ്ങൾ കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. ഇതിനെ beauty anxiety എന്നാണ് പറയുന്നത്. പണ്ട് കൺമഷിയും പൗഡറും പൊട്ടും മാത്രമായി ഒതുങ്ങിയിരുന്ന ഇന്ന് പറയുന്ന beauty പ്രൊഡക്റ്റുകളിലേക്കും 5ഉം 10ഉം ലെയറുകളുള്ള സ്കിൻ കെയറുകളിലേക്കും നാം എത്തിയിട്ടുണ്ട്. അതൊക്കെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? കൂടുതലും ഇല്ലാതാകാനാണ് സാധ്യത. കാരണം കാലം മാറുന്നതിനനുസരിച്ച് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ അറിയാതെ തന്നെ നാം എത്തിച്ചേരുന്നത് സ്വാഭാവികമാണ്. അത്രയേ ഉള്ളൂ ഇതും. എന്നാൽ പറഞ്ഞു വരുന്നത് അതിനെക്കുറിച്ചല്ല. ഈ മാറ്റങ്ങൾ നമ്മളെ beauty ആൻസൈറ്റിയിലേക്ക് എത്തിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ഒരാളുടെ ശാരീരിക രൂപത്തെക്കുറിച്ചോ സൗന്ദര്യത്തെക്കുറിച്ചോ അനാവശ്യമായ ചിന്തകളും ഭയവും മാനസിക സമ്മർദ്ദവുമാണ് beauty anxiety. തന്നെ കാണാൻ കൊള്ളില്ല എന്ന തോന്നൽ, ശരീരത്തിൽ എന്തെങ്കിലും കുറവുകൾ ഉണ്ടോ എന്ന ചിന്ത എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നവയാണ്. മുഖത്ത് ചെറിയൊരു കുരു വന്നാൽ, അല്പം വയറ് ചാടിയാൽ സ്വയം കുറ്റപ്പെടുത്തുകയും അത് ആലോചിച്ച് പല മെഡിസിനുകളും റെമഡികളും ട്രൈ ചെയ്ത് കോൺഫിഡൻസ് പോയെന്ന് പറയുന്നവരാണോ നിങ്ങൾ? ഇതിന്റെ പ്രധാന കാര്യങ്ങൾ എന്താണെന്ന് അറിയാമോ? എന്ന് തൊട്ടാണ് ഇത് നമ്മളെ പിടികൂടി തുടങ്ങിയതെന്നും അറിയാമോ? സോഷ്യൽ മീഡിയ വന്നു തുടങ്ങിയത് മുതൽ നമ്മളിൽ പല പല മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫിൽട്ടറുകളും എഡിറ്റ് ചെയ്ത ചിത്രങ്ങളും ഉപയോഗിച്ച് പരിപൂർണ സൗന്ദര്യ സങ്കല്പങ്ങൾ പ്രചരിപ്പിക്കുന്ന സോഷ്യൽ മീഡിയയാണ് ഇന്ന് beauty ആൻസൈറ്റിയുടെ പ്രധാന കാരണം. അത് മാത്രമല്ല, ഇൻഫ്ലുവൻസർമാരുമായി സ്വയം താരതമ്യം ചെയ്യുന്നത് ഈ പ്രശ്നം വർദ്ധിപ്പിക്കുന്നുണ്ട്. സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളും ചികിത്സകളും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആളുകളുടെ നിലവിലെ രൂപം മതിയാവില്ലെന്ന ചിന്ത പരത്തുന്ന തരത്തിലുള്ള വീഡിയോകളും ആർട്ടിക്കിളുകളും കാണുമ്പോഴും നമ്മളിൽ ആത്മവിശ്വാസമില്ലായ്മ ഉടലെടുക്കും. സ്വന്തം രൂപത്തിലുള്ള വിശ്വാസമില്ലായ്മ ഈ ഉത്കണ്ഠയെ വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ചുറ്റുമുള്ളവരും ഇതിനൊരു കാരണക്കാരാണ്. നീ മെലിഞ്ഞു പോയോ, അതോ തടിച്ചോ, കറുത്തോ, മുഖത്തൊക്കെ കുരു വന്നല്ലോ, ഇത്തരത്തിലുള്ള കമന്റുകൾ നമ്മളെ വല്ലാതെ തളർത്തുകയും ചെയ്യും. ഇതോടെ നമ്മൾ എന്ത് ചെയ്യും? സ്വയം മറ്റുള്ളവരുമായി നിരന്തരം താരതമ്യം ചെയ്യുകയും ചെറിയ രൂപമാറ്റങ്ങളെയോ പാടുകളെയോ കുറിച്ച് അമിതമായി സങ്കടപ്പെടുകയും സൗന്ദര്യ സംരക്ഷണത്തിനായി അമിത സമയം ചെലവഴിക്കുകയും ചെയ്യും. ആളുകളെ അഭിമുഖീകരിക്കാൻ മടി കാണിക്കുക, നിരന്തരം കണ്ണാടിയിൽ നോക്കുകയും ചിത്രങ്ങൾ പരിശോധിക്കുകയും ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? എന്നാൽ ഒന്ന് ഓർത്തോളൂ, beauty anxiety എന്നത് ഒരു യഥാർത്ഥ മാനസികാരോഗ്യ പ്രശ്നമാണ്. അതൊരു വ്യക്തിയുടെ മാനസികാവസ്ഥയെയും ദൈനംദിന ജീവിതത്തെയും സാരമായി ബാധിച്ചേക്കാം. എന്നാൽ അത് നമുക്കല്ല, നമ്മളെക്കുറിച്ച് കമന്റ് അടിക്കുന്നവർക്കാണ് ഈ beauty anxiety ഉള്ളത്.